ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനിപ്പോൾ സിനിമ കണ്ടുള്ളൂ കേട്ടോ. എമ്പുരാൻ എന്ന സിനിമ ഇപ്പോൾ കണ്ടു വന്നതേ ഉള്ളൂ. രാവിലെ തന്നെ ഞാൻ തിയേറ്ററിൽ പോയിരുന്നു. തിയേറ്ററിൽ രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ പോയി. അതായത് സിനിമ ആറ് മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഒരു ഒമ്പത് മണിക്ക് സിനിമ കഴിയുമല്ലോ. അപ്പോൾ രാഗത്തിൽ ഞാൻ രാവിലെ തന്നെ പോയി. പക്ഷേ ആ സിനിമ ഏകദേശം ഒമ്പതരയ്ക്കാണ് കഴിഞ്ഞത്. അതുവരയ്ക്ക് ഞാനവിടെ നിന്നു. അവിടെ കാവടി ആട്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ വലിയൊരു രൂപം, അതിൻ്റെ വലിയ ആൾ നിന്നിട്ടുള്ളൊരു സംഭവം, തോക്ക് പിടിച്ചിട്ട് നാസിക് ഡോള്, ഇങ്ങനത്തെ ഒരു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കളർ പൂ എന്താ പറയുക, കളർ കൊണ്ടുള്ള ഈ സംഭവങ്ങളൊക്കെ, പുക വരുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ കടലാസ് വെട്ടിയിട്ടിട്ട് ഇങ്ങനെ പറപ്പിക്കുന്ന പരിപാടി, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു നിന്നു. അങ്ങനെ വലിയ നമുക്കറിയായിരുന്നു ഈ സിനിമ ഓവറായിട്ടുള്ള പ്രതീക്ഷയുള്ള കാരണം ചിലപ്പോൾ പ്രശ്നമുണ്ടാകുമോ എന്നുള്ള പ്ര പേടിയുണ്ടെങ്കിലും എന്നാലും നല്ലൊരു ഇത്രയധികം കോടികൾ ചിലവാക്കിയുള്ള സിനിമ ആയതുകൊണ്ട് എന്തായാലും ഗംഭീര സിനിമയാവുമെന്ന് വിചാരിച്ചു. പക്ഷേ സിനിമ കഴിഞ്ഞു, ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ബ്ലാക്ക് ഷർട്ട് ഇട്ടാണ് കേട്ടോ. ഞാനിത് കാരണം ബ്ലാക്ക് ഷർട്ട് ഇട്ടാണ് ചെയ്യണത്, ഷർട്ടല്ല ടീ ഷർട്ടാന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കറിയാം എല്ലാവരും ഫാൻസാണ്. അല്ലാണ്ട് ഇപ്പോൾ ആറ് മണിക്ക് ടിക്കറ്റ് എടുത്ത് ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടാണ് വരണില്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഫാമിലി ആയിട്ടൊക്കെ ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് കാറിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സിനിമ കഴിഞ്ഞിട്ട് ആളുകളടുത്ത് നമുക്ക് അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് എല്ലാവരും തല കുമ്പിട്ടിട്ട് പോവുക. അങ്ങനെ ഒരു അഞ്ചാറ് പേരൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്തിരുന്നു, ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ല. കാരണം തിക്കും തിരക്കും ശിവരാത്രി വിളക്ക്, അവിടെ കൊട്ടും ബാൻഡും മേളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സംസാരിക്കുമ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല പിടിക്കാൻ. എന്നാലും നമ്മളെ വേറെ സുഹൃത്തുക്കളുള്ള കാരണം അവർ ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ക്യാ ഒരു മൊബൈൽ ഇത് വെച്ച് കൊടുത്തു എന്ന് മാത്രം, ക്യാമറ അവിടെ വെച്ച് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ആർക്കും അങ്ങോട്ട് കറക്റ്റായിട്ട് മുഖം ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷമം മുഖത്ത്, സന്തോഷം കൂടെ അല്ലേ. സിനിമ വിജയിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, സിനിമ വിജയിച്ച് കഴിഞ്ഞാൽ ആരാധകർ പുറത്ത് പൊരിച്ചൂടെ നമ്മൾ പുറത്ത് തകർത്ത് ലാലേട്ടനെ ജയിന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സാധനം ലാലേട്ടൻ ഒരാളും ജയ് വിളിക്കില്ല. ഇതുപോലെ ശിങ്കാരിമേളം അല്ല ഈ നാസിക് ഡോളും കാവടിയും പരിപാടിയൊക്കെ ഉണ്ടായിട്ട് ആരും ജയ് വിളിയില്ല, ഒന്നുമില്ല. എല്ലാവരും പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെ സിനിമ എന്ന് പറയുമ്പോൾ എന്നോട് ചോദിക്കണ്ട ചേട്ടാ, എന്നോട് ചോദിക്കണ്ട, അല്ലെങ്കിൽ മിണ്ടാണ്ട് പോവുക. അങ്ങനെ രണ്ട് മൂന്ന് പേര് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് പേര് പറയുമ്പോൾ നമുക്ക് സിനിമയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിട്ട് വരുമ്പോൾ നമുക്കറിയാം ആളുകളോട് ചോദിക്കുമ്പോൾ, അതായത് ഞാനായിക്കോട്ടെ കേട്ടോ, ഞാനായാലും എനിക്കിഷ്ടപ്പെടാത്ത സിനിമയാണെങ്കിൽ ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് ഞാൻ തന്നെ വീഡിയോ ചെയ്യാൻ പോയിട്ട് ഞാൻ പറഞ്ഞില്ല, അതിനെ പറ്റിയിട്ട് അഭിപ്രായം ഞാൻ വീഡിയോ ചെയ്തില്ല. എൻ്റെ അടുത്ത് വേറെ ചാനലിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ചാനലോ അവരൊക്കെ വന്നു, ബ്ലോക്ക് ബസ്റ്റർ മീഡിയ, മല്ലു ഇവരൊക്കെ വന്നിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പറയണില്ലേ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് എപ്പോഴാണെന്നറിയോ, രാത്രി എല്ലാവരും കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലാത്ത അഭിപ്രായമാണ്, മറ്റുള്ള എല്ലാം കുറ്റം പറയുന്ന ആൾക്കാർ പറയണത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് അപ്പോൾ നമുക്കറിയാത്, നമ്മൾ പണ്ടം മുതലേ അറിയാലോ, നമുക്ക് ആ ഫീലിങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ മുഖത്ത് കാണും. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചാൽ തന്നെ ആരെങ്കിലും എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും ഭാഗം പിടിക്കും. അപ്പോൾ പറയും മേക്കിങ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ഒരു എവിടെയും തൊടാണ്ട് പറയേണ്ടി വരും. അങ്ങനെയാണ് ഈ പറഞ്ഞവരൊക്കെ മുഖമൊക്കെ ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം, രാവിലെ ചെയ്തതിൻ്റെ. അപ്പോൾ സൗണ്ട് കൊടുക്കണില്ല, സൗണ്ട് മുമ്പിട്ടുണ്ടായിരുന്നു, കാരണം സൗണ്ട് കൊടുക്കണില്ല. പക്ഷേ അവരുടെ മുഖത്തെ ആ ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ പുറത്ത് വന്ന് നമ്മൾ മറ്റുള്ളവരൊക്കെ അഭിപ്രായം കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു സിനിമ രണ്ട് മൂന്ന് ലെവലിലേക്കാണ് പോയിട്ടുള്ളത്. അതായത് നോർത്ത് ഇന്ത്യൻ ബേസ് ചെയ്ത കഥയും അതുപോലെ തന്നെ നാട്ടിലത്തെ ലൂസിഫറിൻ്റെ സ്റ്റീഫൻ്റെ കഥയും ഒക്കെ ആയിട്ടാണ് സിനിമ പോകുന്നത്. അത് രണ്ടും മാറി മാറി കാണിക്കുന്നതും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പണിക്ക് പോയി, എൻ്റെ ജോലി ഞാൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നാലരയ്ക്ക് ആയപ്പോൾ നേരത്തെ ഫ്രീ ആയി. നാലര അഞ്ച് മണിയായപ്പോൾ വീണ്ടും തിയേറ്ററിലേക്ക് പോയി. അപ്പോൾ എൻ്റെ വേറെ ഫ്രണ്ട് എൻ്റെ വേറെ ഫ്രണ്ട് ഉണ്ട്, യൂട്യൂബർ കൂടിയാണ്. അപ്പോൾ അവൻ അവനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടിക്കറ്റൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ട് ടിക്കറ്റ് ക്യാൻസൽ വന്നിട്ടുണ്ട്, രണ്ട് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ എടുത്തു. അവനെ വിളിച്ച് ടൈം ഓക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവനും കയറ്റി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സിനിമ കണ്ടു. സിനിമ തുടങ്ങി പോയി തുടങ്ങി എഴുതി കാണിക്കുക, അതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ കഥ പോയി. പിന്നെ ഗോത്ര കലാപത്തിൻ്റെ കേസാണത്, വേറെ രീതിയിലേക്ക് വളച്ചൊടിച്ചിട്ടുള്ളൊരു സംഭവമാണ് കാണിക്കുന്നത്. അത് കുറച്ച് രാഷ്ട്രീയം ഇതിൽ ശരിക്കും കളിച്ചിട്ടുണ്ടെന്ന് നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായ രാഷ്ട്രീയം മുരളി ഗോപി പൃഥ്വിരാജും ചേർന്നിട്ട് കളിക്കുന്നതെന്ന് ഇതിൽ മനസ്സിലായി. അപ്പോൾ ഇന്നിപ്പോൾ ഫുൾ എല്ലാ ചാനലിലും ഇപ്പോൾ അതിനെ പറ്റിയിട്ടാണ് വാർത്ത. അപ്പോൾ പൃഥ്വിരാജ് രാഷ്ട്രീയം ഗംഭീരമായിട്ട് കളിച്ചു, സിനിമയിൽ നന്നായി കളിക്കുന്നുണ്ട്. അതിൽ കറക്റ്റ് മുരളി ഗോപി നമുക്കറിയാലോ രാഷ്ട്രീയത്തിൻ്റെ ആളാണ്. അപ്പോൾ എന്താ പറയുക, ഒരു വലിയ രാഷ്ട്രീയ കളി ഇതിൽ നടന്നു. ഞാനായിട്ട് പറയണില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അത് വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. ഇന്ന് മുതൽ വലിയ എല്ലാവരും എല്ലാ ചാനലിലും മറ്റുള്ളവരൊക്കെ വാർത്തയായിട്ടുണ്ട്, എല്ലാവരും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇനി അത് വലിയൊരു വിഷയത്തിലേക്ക് എന്തായാലും വരും. അതവിടെ നിൽക്കട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമില്ല. രാഷ്ട്രീയം അത് മാറ്റി വയ്ക്കാം. നമുക്ക് സിനിമേനെ പറ്റി എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു സിനിമേനെ പറ്റി. ആ സിനിമ തുടങ്ങി ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ, ലാലേട്ടനെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിൽ കുറേശ്ശായിട്ടുള്ള സംഭവമാണ് നമ്മളിൽ ഈ സിനിമയിൽ നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയും പിന്നെ അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ജാതി സെറ്റപ്പ്, അവിടുത്തെ വില്ലന്മാർ, അങ്ങനത്തെ അവിടുത്തെ സംഭവങ്ങൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു സംഭവം കാണിക്കുന്നുണ്ട് ആദ്യം തന്നെ കാണിച്ചത്. അതൊക്കെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ പൃഥ്വിരാജ്. ഗംഭീര മേക്കിങ്ങിന് പൈസ ചിലവാക്കിയതും അതുപോലെ തന്നെ എടുക്കാൻ ശരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഇതിന് മുകളിൽ ആരും മേക്ക് ചെയ്യില്ല പൃഥ്വിരാജിനെ പോലെ. കാരണം ഒരു ഡയറക്ടർ അല്ലാതെ ഇരുന്നിട്ട് പോലും ഒരു നടനായിട്ട് പോലും ഇത്ര നന്നായിട്ട് ആൾ മേക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറ വർക്കും അതുപോലെ തന്നെ സുജിത്തിന്റെ ക്യാമറ വർക്കും ഒക്കെ സംഭവങ്ങളൊക്കെ. പക്ഷേ നമുക്കതൊരു ആളുകൾക്ക് നമുക്ക് നമ്മളിപ്പോൾ സിനിമ കാണാൻ വന്നത് ഈ നോർത്ത് ഇന്ത്യൻ ബേസ് ചെയ്തുള്ള കഥ കേൾക്കാനല്ല. അതിൽ നമുക്ക് തീരെ താല്പര്യപ്പെടുന്നില്ല. ആ സംഭവം കാണിക്കുമ്പോൾ അത് നമുക്ക് തീരെ താല്പര്യപ്പെട്ടില്ല. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഖുറേഷിയുടെ അബ്രാം ഖുറേഷി അവിടെ വേറെ വിദേശ രാജ്യത്ത് പോയിട്ടുള്ള അവൻ്റെ വില്ലനീസ് മറ്റേ അവർ തമ്മിലുള്ള അലക്കും ഹെലികോപ്റ്ററിൽ വന്ന സീനുകളൊക്കെ അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് പിന്നെ പിന്നെ ലാലേട്ടൻ ഈ ഭയങ്കര ലാലേട്ടന് ബുദ്ധിമുട്ട് പോലെയാണ് തോന്നുന്നത്. ഈ കോട്ടിട്ട് നടക്കാൻ തന്നെ ലാലേട്ടന് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഒരു ബോറിങ് പോലെ തോന്നി കുറേ, ഭയങ്കര ബോറിങ്. അതേപോലെ തന്നെ ഒരു ഇന്ദ്രജിത്തായിട്ട് ലാലേട്ടൻ ഒരു സീനുണ്ട്. ആ സീനൊക്കെ ലാലേട്ടൻ്റെ മുഖത്തൊക്കെ ഇവർ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയും വിഷമകരമായിട്ടുള്ളൊരു സീനാണ് ഇന്ദ്രജിത്തായിട്ടുള്ളൊരു സീനൊക്കെ. അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിനെയൊക്കെ കൊണ്ട് ഇത്ര വലിയ സീരിയസ് ആയിട്ടുള്ള പടത്തിൽ കോമാളിനെ കൊണ്ട് ആരെങ്കിലും കൊണ്ടിരുത്തുക? അയാൾക്ക് അഭിനയത്തിൻ്റെ എ ബി സി ഡി അറിയാത്ത വ്യക്തി, അഭിനയം ഇത്ര നാൾ അഭിനയിച്ചിട്ടും അയാൾക്ക് ഈ ഇത്രയും വലിയ രീതിയിലുള്ള സിനിമയിൽ കൊണ്ടിരുത്തണമെങ്കിൽ, റാവുത്തർ എന്ന് പറഞ്ഞ കഥാപാത്രമൊക്കെ കൊണ്ടിരുത്തണമെങ്കിൽ പൃഥ്വിരാജിന് എന്തിനു ബോധക്കേടുണ്ടായിട്ടാണ് എനിക്ക് മനസ്സിലാവില്ല. അതുപോലെ പിന്നെ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എമ്പുരാനായിട്ട് അല്ല നമ്മുടെ ലൂസിഫറിൻ്റെ സംഭവത്തിലേക്ക് ലാലേട്ടൻ വരുമ്പോൾ അത് ലാലേട്ടനെ മുട്ടാൻ ലോകത്തിൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് ആ ശൈലിയിൽ ലാലേട്ടൻ്റെ ചെരിഞ്ഞ നടത്തവും സംഭവമൊക്കെ ആയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. നമുക്കപ്പോൾ ആലോചിക്കുന്നത് ആ കഥ മാത്രം മതിയായിരുന്നു എന്നാണ്. പിന്നെ ആലോചിക്കുക അതിൻ്റെ ലൂസിഫറിൻ്റെ തുടർച്ച തന്നെ കുറച്ചും കൂടി ആ ഈ പാർട്ടിയിലേക്ക് ആയിക്കോട്ടെ എന്നാലും പക്ഷേ അദ്ദേഹത്തിന് ഇവിടുത്തെ മുണ്ടെടുത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പിന്നെ വീണ്ടും കഥ പോയി, പിന്നെ അവിടുത്തെ കാണിച്ചു, പിന്നെ വീണ്ടും തിരിച്ചു വന്നു, പിന്നെ ഇവിടുത്തെ കഥ കാട്ടി. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ സിനിമയിൽ നമുക്ക് ശരിക്കും ലയിച്ചിരുന്ന് പോകാൻ സാധിക്കുന്നില്ല. പിന്നീട് അതേപോലെ തന്നെ ഈ ജതിൻ രാമദാസിൻ്റെ രാഷ്ട്രീയം, ആൾ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ പോകുന്നതും മഞ്ജു വാര്യർ വരുന്നതും മഞ്ജു വാര്യറിനെ വില്ലന്മാരെ ആക്രമിക്കാൻ വരുമ്പോൾ ലാലേട്ടൻ വരുന്നതും ആ സീനൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ അവിടെ കൊണ്ടുപോയിട്ട് മറ്റേ പാട്ടൊന്നും വെച്ചത് എനിക്കിഷ്ടപ്പെട്ടില്ല. അത് ആ പാട്ടിന് പകരം പുതിയൊരു പാട്ട് വേണമെങ്കിൽ വെക്കായിരുന്നു. അല്ലാതെ ആ പാട്ടിനെ കൊണ്ട് വെക്കേണ്ട മുമ്പത്തെ സിനിമയിലത്തെ മുമ്പത്തെ ഫസ്റ്റ് പാട്ടിലെ പാട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചത് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ അങ്ങനെ പോകുന്നു സിനിമ. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വളിപ്പായി, വളരെ മോശമായി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി. ലാസ്റ്റ് ആ വില്ലനെ അലക്കാൻ പോണ ഇവർ രണ്ടുപേരും അലക്കാൻ പോണത് പണ്ടത്തെ സിനിമയിലെ പോലെ, അതായത് ഇപ്പോഴത്തെ സിനിമയിലൊന്നും അതില്ല. അതായത് മമ്മൂട്ടി മോഹൻലാലൊക്കെ കുറേ സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ട്വൻറ്റി ട്വൻറ്റിയിലും ഇതിലൊക്കെ ചെയ്യുന്ന പോലെ വില്ലന്മാർ നേരെ രണ്ടുപേരും ഇത്ര മതി വില്ലന്മാർ, ഇവർ രണ്ടുപേരും പോകുന്നു, ഇവർ രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിട്ട് ഇവർ സെറ്റായിട്ട് ഒരു രണ്ടുപേരും സെറ്റായിട്ട് ഇവരെ ആക്രമിക്കുകയാണ്.
ചീഞ്ഞിടി എന്ന് പറഞ്ഞാൽ ചീഞ്ഞിടി, അയ്യേ ചെളിയിലും അതിലൊക്കെ ഇട്ടിട്ടുള്ള ഇടി. അത് ഈ സിനിമയിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ സിനിമയിലൊക്കെ ആ രീതിയിൽ തന്നെയാവണം. എന്തായാലും ആകെ മൊത്തം ടോട്ടൽ നോക്കുമ്പോൾ സിനിമ മൊത്തം മോശം സിനിമയല്ല, നല്ല സിനിമയല്ല, എന്താ പറയുക, ആകെ കൂടി ഒരു അവിയിൽ പരിപാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മോശം സിനിമയല്ല കേട്ടാ, പക്ഷേ കുറേ ഭാഗങ്ങൾ ആവശ്യമില്ലാത്തതും ആളുകൾക്ക് എന്താ പറയുക, പ്രതീക്ഷിച്ച് പോയ ആൾക്കാർക്ക് എന്താ പറയുക, അത് ഇത് കൂടി കൊടുത്ത ബി കുറച്ച് ബിരിയാണി കുറച്ച് ചോറും എല്ലാം കൂട്ടി കൊടുത്ത പോലെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് തന്നെയായിരിക്കും എല്ലാവരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ മേക്കിംഗ് ഒക്കെ ഗംഭീര മേക്കിംഗ് തന്നെയാണ്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ പൃഥ്വിരാജിനെ പോലെ മേക്കിങ് ആരും ചെയ്തിട്ടില്ല മലയാളത്തിൽ. അത്ര പോലത്തെ മേക്കിങ് കാര്യങ്ങൾ പൈസ ചിലവാക്കി അത്ര പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഇടയ്ക്കിടെ കുറേ സംഭവങ്ങൾ കൊണ്ടുവരും ആകെ. അപ്പോൾ എല്ലാതിനും വില പോവാണ്. പിന്നെ അവസാനം വേറെ സംഭവം, അടുത്ത സിനിമ വരാനുള്ള സംഭവം, അതിനൊന്നും ആവശ്യമില്ല. ഈ ഇനി ഇനി മൂന്നാം ഭാഗം പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഈ രണ്ടിലും ഒതുക്കി അവസാനിപ്പിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, സിനിമ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെ വേണമെങ്കിൽ കിട്ടും. ഗോപാലേട്ടാ നന്നായി പ്രാർത്ഥിച്ചോ.